ആദർശിന്റെ തല തല്ലിപ്പൊളിച്ച് വേണി ചാരങ്ങാട്ടേക്ക്. gourishankaram പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്ന നമ്മുടെ രഞ്ജു ആദർശിന്റെ ഓഫീസിലെ ആ പുതിയ പെണ്ണിങ്ങനെ ഒരു മലമുകളിൽ കയറി ഇങ്ങനെ ആദർശേട്ടാ I love you എന്ന് വിളിച്ചു പറയുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ ശേഷം നമ്മുടെ ആദർശ് ഇങ്ങനെ വേണിയുടെ അടുത്ത് ഇങ്ങനെ രാത്രി ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് രഞ്ജുവിന് എന്നോട് പ്രേമാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും വേണിക്ക് ആ സമനില തെറ്റുന്നതും വേണി ഒരു അവിടെ ആ ടേബിളിലുണ്ടായിരുന്ന ഒരു ഫ്ലവർ വാസ് എടുത്ത് ആദർശിന്റെ തലക്കിട്ടടിക്കുന്നതും ആദർശ് അവിടെ ബോധം കെട്ട് വീണ് കിടക്കുന്നതും ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ വേണി പെട്ടിയൊക്കെ ആയിട്ടെടുത്ത് നമ്മുടെ ചാരങ്കാട്ടേക്ക് പോകുന്ന ആ ഒരു രംഗവും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. ശേഷം നമ്മുടെ ശങ്കറിൻ്റെയും ഗൗരിയുടെയും എന്നത്തെയും പോലെ ആ ഒരു പ്രണയം നമ്മുടെ ടൈറ്റിൽ പറയും പോലെ തന്നെ വേനൽ ചൂടിനെ എന്താ പറയുക, വേനൽ ചൂടിനേക്കാളും കടുക്കും ഇവരുടെ ഈ പ്രണയച്ചൂടെന്ന് പറയും പോലെ തന്നെയാണ് ആ ഒരു തീവ്ര പ്രണയം തന്നെയാണ് അവരുടെ ഇപ്പോൾ. അപ്പോൾ ആ ഒരു പ്രണയരംഗങ്ങളും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ പിന്നീട് കാണിച്ചത്. അപ്പോൾ എന്തായാലും ആദർശും വേണിയും അവിടെ പിരിയുമ്പോൾ ഇവിടെ ശങ്കറും ഗൗരിയും കൂടുതൽ ഇങ്ങനെ അടുത്തടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ സംഘർഷഭരിതമായ രംഗങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.